ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്ന് നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങി ചുളിവൊക്കെ വരത്തില്ലേ, അപ്പോൾ അതിന് നല്ലൊരു ടിപ്സായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം എന്താ പറയുക, ഇനി ഇപ്പോഴെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എല്ലാ ആൾക്കാരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ സ്കിന്നിന് ഒരു എന്താ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പ്രായമാകുമ്പോഴേക്കും എന്താണ് അധികം സ്കിന്നിനൊന്നും കുഴപ്പം ഡാമേജ് ആവാണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാവരും ഒന്ന് യൂസ് ചെയ്യണം. ഈ എന്താ പറയുക, ഈ ടിപ്സൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് നമുക്ക്. നമ്മുടെ മിക്കവാറും എല്ലാവരും പിന്നെ നേരിടുന്ന പ്രശ്നമാണ് നമ്മുടെ കഴുത്തിൻ്റെ ചുളിവ്, കഴുത്തും പിന്നെ നമ്മുടെ മുഖത്തുമൊക്കെയുള്ള ചുളിവുകൾ. അപ്പോൾ അതിന് വേണ്ടിയുള്ള മൂന്ന് ഞാൻ സ്റ്റെപ്പാണ് ഇതിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ കൂടെ ഒരു ഒരു എക്സസൈസും ഉണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ മുഖത്തെ ചുളിവുകളും നമ്മുടെ മുഖമൊക്കെ ചുളിവൊക്കെ പിന്നെ തൂങ്ങിയൊക്കെ ഇരിക്കത്തില്ലേ, അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങിയിരിക്കണവും വലിച്ചിലും എല്ലാം മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയി കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നൊരു skin tightening facial ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഓരോ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതേ ഞാൻ കുറച്ച് ക്യാബേജ്, നമ്മുടെ മുഖത്തിനുള്ള ആവശ്യമുള്ള മതി. ഇപ്പം ഞാൻ ദേ ഇത്ര ഉള്ള കഷ്ണം ക്യാബേജ് എടുക്കുന്നുണ്ട്. പിന്നെ ദേ ഒരു ക്യാരറ്റ്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ദേ നമ്മുടെ ക്യാബേജൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ അടിക്കാനുള്ളതല്ലേ, അപ്പം ഞാൻ ഇച്ചിരി വലുതാക്കി തന്നെ അരിഞ്ഞേക്കണേ. അപ്പം നല്ലത് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ക്യാബേജും ക്യാരറ്റും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇടേണ്ടത് കുറച്ച് ഗോതമ്പ് പൊടിയാണേ.
ഇത്രയും ഇട്ടേച്ച് നമുക്ക് നന്നായിട്ടൊന്നത് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കാനുള്ളുണ്ട്. അപ്പം എല്ലാം ഇത് നമ്മുടെ സ്കിന്നിന് പറ്റിയ സാധനങ്ങളാണ്. ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന്, നമ്മുടെ മുഖം ഒന്ന് നമുക്ക് മസാജ് ചെയ്തെടുക്കണം, മുഖവും കഴുത്തും. അപ്പം അതിനു വേണ്ടി ഞാൻ ദേ രണ്ട് തുള്ളി, ഇപ്പം എന്ത് എണ്ണയാണ്, ഇപ്പം നിങ്ങളുടെ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത്, ബദാം ഓയിൽ ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട, വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് അതിട്ടാലും മതി. അപ്പം ഞാൻ ദേ വെളിച്ചെണ്ണയാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള മതി. എന്നിട്ട് പിന്നെ ഞാൻ നമ്മുടെ വിറ്റാമിൻ ഇല്ലേ, ആ ഓയിലും കൂടി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുകൊണ്ടാണ് നമ്മൾ മുഖം മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ skin tightening facial ഇന് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണയിൽ ഞാൻ രണ്ട് മൂന്ന് തുള്ളി വിറ്റാമിൻ ഇ ക്യാപ്സൂളുണ്ട്, അതിൻ്റെ ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ എടുക്കാം, ഒലീവ് ഓയിൽ, ഇത് ഏതെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ദേ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴുത്തൊക്കെ ഒന്ന് ഇതാക്കി വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് മുഖത്ത് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊരു മസാജ് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് നേരത്തെ കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുളികളൊന്നും ഉണ്ടാവില്ല. അതായത് ഒരു തേർട്ടി ടു ഫോർട്ടിയിൽ നമ്മൾ സ്കിൻ കെയർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതായത് ഇങ്ങനെ സ്കിന്നിൻ്റെ ചുളികളൊന്നും വരത്തില്ല. അപ്പം ഇനിയും സമയമുണ്ട്, ഫോർട്ടി ടു ഫിഫ്റ്റി ഫൈവ് വരക്കും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ സ്കിന്നിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്കിന്നിന് നമ്മുടെ ഓരോ ടിപ്സും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിക്സ്റ്റിയൊക്കെ ആകുമ്പോൾ മുഖത്ത് വലിയ ചുളിവുകളൊക്കെ ഇല്ലാണ്ട് ഒരു പരിധി വരെ നമുക്ക്. അപ്പോൾ എല്ലാവരും ചോദിക്കും പ്രായമാകുമ്പോൾ ചുളുങ്ങത്തില്ലേ എന്ന് ചോദിക്കും. ചുളുങ്ങും, പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ലേ പലരും ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യണവരുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ഈ ശ്രദ്ധിക്കാത്തവരുടെയാണ് കൂടുതലും അങ്ങനെ റഫായിട്ടും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ തേർട്ടി തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡാമേജ് ആവാൻ തുടങ്ങും. അപ്പം തന്നെ നമ്മളിത് ചെയ്താൽ നമുക്ക് ഇപ്പോൾ ഫോർട്ടിയിലൊക്കെ നമുക്കധികം സ്കിന്നിന് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ അന്നേരം ഒന്നും നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല ആരും. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ സ്കിൻ ഡാമേജ് ആവും. അപ്പോൾ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ഫൈവ് ഇതിൽ നിങ്ങൾ ചെയ്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുറച്ചും കൂടി ഏജ് ആകുമ്പോൾ വലുതായിട്ട് സ്കിൻ തൂങ്ങത്തില്ല. അങ്ങനെ നമ്മളിത് മസാജൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ സ്കിൻ ടൈറ്റ് ആവാനൊക്കെ മസാജ് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, ഈ കഴുത്തിങ്ങനെ നന്നായിട്ട് ഉയർത്തി പിടിച്ചിട്ട് ഈ ചുണ്ട് അങ്ങനെ പിടിക്കണം ഒരു സെക്കൻഡ്. അപ്പം നമ്മുടെ ഈ ഇവിടുത്തെ ഇത് എന്താ പറയുക വലിഞ്ഞ് ഇരിക്കും. അതായത് ചുണ്ടിങ്ങനെ ഇതാക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഞരമ്പും ഇതെല്ലാം നമ്മുടെ ടൈറ്റാവും. നമ്മളൊരു ഡെയിലി ഒരു പത്ത് പ്രാവശ്യം ചെയ്യണം, രാവിലെയും വൈകിട്ടും. അപ്പം തന്നെ നമുക്ക് സ്കിന്നിൻ്റെ അങ്ങനെ ചുളുങ്ങുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് അതൊക്കെ മാറും. അപ്പം അങ്ങനെ എല്ലാവരും ഈ ഇപ്പം എല്ലാ ദിവസവും നിങ്ങളിപ്പം മസാജ് ചെയ്യണമെന്നില്ല. ഈ എക്സസൈസ് ദിവസവും രാവിലെയും വൈകിട്ടൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഈ ഇത് ചെയ്യുക. നമ്മുടെ എന്താ പറയുക skin tightening facial ചെയ്യുക. അത് അടുപ്പിച്ച് ഒരു ഏഴാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. അതായത് ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും മറക്കാണ്ട് ഇത് ചെയ്യണം. അപ്പം ഞാനിനിത് ഒന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ദേ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു നനവിരിക്കട്ടെ കേട്ടോ. ആ നനവിൽ കൂടിയാണ് നമുക്ക് ഇനി അടുത്തത് ചെയ്യേണ്ടത്, ഒരു പാക്ക് ഇടണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് ഇത്രയുള്ള പാത്രത്തിലെ ഞാനിത് രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ ഒരു പ്രാവശ്യം ഇത് സ്കിൻ ടൈറ്റനിങ്ങിൻ്റെ ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു പ്രാവശ്യം. അതായത് അങ്ങനെ പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേഷ്യലിൻ്റെ ഫുൾ സ്റ്റെപ്പ് ചെയ്യണത് നമ്മൾ ഒരു പ്രാവശ്യം.
അല്ലാണ്ട് നമ്മൾക്ക് ഈ ക്രീം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പോൾ ആദ്യത്തെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യണം. മസാജ് കഴിഞ്ഞിട്ട് ഈ ക്രീം ഇടണം. പിന്നെ വേറൊരു സാധനം കൂടി വരുന്നുണ്ട് ഇതിൻ്റെ പുറകെ, അതും ചെയ്യണം. അപ്പം അത് നമ്മൾക്ക് ഫേഷ്യൽ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ മൂന്ന് സ്റ്റെപ്പ് ചെയ്താൽ മതി. അല്ലാത്ത സമയത്ത് നമുക്ക് ഈ ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ക്രീം ഞാനിപ്പോൾ ഡെയിലി ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങുന്നൊക്കെ ഉണ്ടെങ്കിലും പിന്നെ കഴുത്തിൻ്റെ സ്കിന്നും ഒക്കെ ഇങ്ങനെ ചുളുങ്ങിയൊക്കെ വരില്ലേ കുറേ കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പോഴേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ക്യാബേജും ക്യാരറ്റ് ഗോതമ്പ് പൊടി. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്ന് വലിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്ര. അപ്പോൾ എന്ത് നമ്മളിങ്ങനെ ക്രീം പറ്റണേ കഴുത്തിലോട്ട്, നമ്മുടെ കഴുത്തിലും മെയിനായിട്ട് നമുക്ക് ചുളുക്കൊക്കെ ചുളിവൊക്കെ നോക്കണ്ടേ നമുക്ക്. പിന്നെ സ്കിൻ നമ്മുടെ ഇങ്ങനെ തൂങ്ങാനും ഒക്കെ ഇതുള്ള കാരണം നമ്മുടെ ഈ താടിയുടെ ഇവിടെയും ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം നല്ലതായിട്ട്. ഇത് എത്ര നേരം ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയണം, അതാണ് ഇതിൻ്റെ കണക്ക്. നമുക്ക് ഇത്ര സമയമെന്നല്ല, ഫാൻ്റെ ചോട്ടിൽ വല്ലതും ഇരുന്നാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് വലിഞ്ഞ് കിട്ടും. പിന്നെ നമ്മുടെ എക്സസൈസ് അടിപൊളിയാണ്. അത് നമ്മൾ രാവിലെയും വൈകിട്ടും, നമ്മൾ രാവിലെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇടത്തില്ലേ, അപ്പം അങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് ആ എക്സസൈസും കൂടി ചെയ്യണം. കഴുത്തിലും മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞ എക്സസൈസ് രാത്രിയും ചെയ്ത് കൊടുക്കണം, രാവിലെ. അത് നല്ലതായിട്ട് നമ്മുടെ തൂങ്ങലും ചുളുക്കൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പം ഈ ഒരു ക്രീം നമുക്ക് ഇട്ട് കൊടുക്കാവേ, എപ്പോഴും ഇട്ട് കൊടു അതായത് അടുപ്പിച്ച് നമുക്ക് കുറച്ച് ദിവസമൊക്കെ തീരണ വരക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ മറക്കാണ്ട് ഒരു ഏഴാഴ്ച അല്ലെങ്കിൽ ഒരു ആറാഴ്ചയെങ്കിലും ഇത് അടുപ്പിച്ച് ചെയ്യണം, എന്നാലുള്ള നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ചുളുക്ക് അതിൻ്റെ എന്തോരം തൂങ്ങൽ മാറുന്നുണ്ടെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ക്യാരറ്റൊക്കെ മുഖത്തിന് ഭയങ്കര നല്ല സാധനമാണ്. ക്യാബേജ്, പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടി. എൻ്റെ ഇപ്പം എല്ലായിടത്തും ആയിട്ടുണ്ട്. കണ്ണിലോട്ടായി. അപ്പോൾ നമുക്കിനി ഒന്ന് ഉണങ്ങിയിട്ട് കാണായേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കുറച്ച് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് ഇതൊന്ന് നമുക്ക് ഇതാക്കി കൊടുക്കണം. അതായത് ഒരു അഞ്ച് മിനിറ്റ് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം നമുക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിഞ്ഞിരിക്കണോണ്ട് നമുക്ക് സ്കിൻ ഇതായി പോകില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഇതാക്കിയിട്ട് നമുക്ക് ഇവിടേക്ക് ഒന്ന് ഇതാക്കി കൊടുക്കണം. അവിടെയൊക്കെയല്ലേ നമുക്ക് കൂടുതൽ ചുളുക്കൊക്കെ വരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ നെറ്റിയുടെ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സമയത്ത് തന്നെ, അതായത് ഈ പ്രായത്തിൽ തന്നെ നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഏജ്ഡാകുമ്പോൾ നമുക്ക് വലിയ സ്കിന്നിന് കുഴപ്പമൊന്നും വരത്തില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പണ്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് നമുക്ക് സ്കിന്നിന് ഇപ്പോൾ വലിച്ചിലും ഇതെല്ലാം വരുന്നത്, ഈ സ്കിൻ തൂങ്ങിപ്പോണതും ഒക്കെ നമുക്കതാണ്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു സിക്സ്റ്റിയൊക്കെ ആകുമ്പം സ്കിൻ നല്ലതായിട്ടിരിക്കും. അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ അന്നേരം കിടന്ന് നമ്മൾ നമ്മുടെ സ്കിൻ പോകുന്നതെന്ന് പറഞ്ഞെടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ പ്രായമാകുമ്പോൾ എല്ലാവരുടെയും സ്കിന്നൊക്കെ തൂങ്ങും. പക്ഷേ അത് നമ്മൾ ഒരു പരിധി വരെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഓരോരോ ടിപ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ചെയ്യേണ്ട സമയത്ത് ചെയ്തു കൊടുക്കണം.
അപ്പോൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് നമുക്ക് മസാജ് ചെയ്താൽ മതി. ഇനി എന്നിട്ട് ഞാനൊന്ന് ഒന്ന് മുഖം വാഷ് ചെയ്ത് തരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു എഗ് വൈറ്റ് എടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് നമ്മൾ ചെയ്യണത് നമ്മുടെ എഗ് വൈറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണത് നമ്മുടെ എഗ് വൈറ്റ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒന്നും നിങ്ങളിപ്പോൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എഗ് വൈറ്റ് മാത്രം എടുത്ത് വേണമെങ്കിലും ചെയ്യാം. അത്രയ്ക്ക് സൂപ്പർ റിസൾട്ട് കിട്ടണ സാധനം. അപ്പം നന്നായിട്ടൊന്ന് ഇത് ബീറ്റ് ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ലതായിട്ട് പതപ്പിച്ചെടുക്കണം. അപ്പം ഇത് നല്ല ഇതായിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മുഖം നല്ല സ്മൂത്തും ആവും കേട്ടോ. ഇതൊക്കെ ഇട്ട് മസാജൊക്കെ കൊടുത്ത്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതല്ലേ ഇടുന്നത്, എന്ത് ഓയിലും, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഓയിലും അതിൻ്റെ നമ്മളെന്താണ് ബദാം ഓയിലോ എന്തെങ്കിലും ഇട്ടിട്ട് അതിൽ നമ്മുടെ വിറ്റമിൻ ഈ ക്യാപ്സൂളില്ലേ അത് പൊട്ടിച്ച് അത് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇടുക. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ മുഖം വാഷ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ സ്റ്റീം ചെയ്യണമെങ്കിൽ സ്റ്റീം ചെയ്ത ചെയ്യാൻ വന്നിട്ട് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ എടുക്കാം. എന്നിട്ട് വേണം. ഇപ്പം അത് എനിക്കിപ്പോൾ അങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഒന്നുമില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓയിലിട്ടതിന് ശേഷം സ്റ്റീം ചെയ്തതിന് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്തതിന് ശേഷം വേണം പാക്ക് ഇടാനായിട്ട്. അല്ലാണ്ട് ഇതൊക്കെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ കൂടി കൊണ്ടുപോയിട്ട് പാക്ക് ഇടരുത്, ഇത് കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് നേരിട്ട് പാക്ക് അപ്ലൈ ചെയ്ത്. അപ്പോൾ നമ്മുടെ ഇനി ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പാണ് നമ്മുടെ സ്കിൻ ടൈറ്റനിങ് ആവാനുള്ള ഏറ്റവും ഒരു അടിപൊളി സാധനം. എന്ത് സാധനമെന്നറിയോ? നമ്മുടെ എഗ് വൈറ്റ്. അപ്പോൾ ഇതിട്ടേച്ച് വർത്താനം പറയാൻ പറ്റത്തില്ല. അപ്പം ഞാനിനി വായടക്കാൻ പോവാ, ഞാൻ മിണ്ടത്തില്ല. അപ്പം ഇതിട്ടേച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കേട്ടോ, ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമുക്കിത് അപ്ലൈ ചെയ്യണം. അപ്പോൾ അതിന് ഉള്ളിൽ ഇത് അബ്സോർബ് ആയിക്കോളും. അത്ര നേരം ഇരുന്നാൽ മതി. അപ്പം ഞാൻ ദേ ഇട്ട് കൊടുക്കാൻ പോവാണേ.
അപ്പോൾ നമ്മുടെ സ്കിൻ ടൈറ്റനിങ് ആവാനായിട്ടുള്ള ഏറ്റവും നല്ല ഏറ്റവും നല്ല ടിപ്സ് നമ്മുടെ എഗ് വൈറ്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നിനിപ്പോൾ ഒരു ദിവസം നേരമില്ല എങ്കിൽ നമുക്ക് സ്കിന്നിന് ഇത് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എഗ് വൈറ്റ് യൂസ് ചെയ്യാം. ഇപ്പോൾ നമുക്കൊന്നിനും ഇപ്പോൾ ടൈം ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ ഇത് മാത്രം യൂസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മളൊരു അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്താൽ തന്നെ നമ്മുടെ സ്കിൻ വലിയണത് തൂങ്ങണത് എല്ലാം നമുക്ക് നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ സ്കിന്നിനെ എത്ര നേ എത്രയേറെ കെയർ ചെയ്യുന്നുണ്ട് അതുപോലെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ മുട്ട ഈ പിന്നെ എഗ് വൈറ്റ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ രണ്ട് ദിവസത്തേക്ക് ആ പാക്കും ഇട്ട് കൊടുക്കണം, ഇതും ഇട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് നേരം ഇരുന്ന് രണ്ട് ഇതും ഇട്ട് ചെയ്തിട്ട് നമുക്കത് നന്നായിട്ട് വലിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് മുഖത്തൊന്ന് വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ കണ്ണിൻ്റെ അടിയിലും എല്ലാം നല്ലതായിട്ട് നമ്മളത് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചുളുക്ക് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട്, പ്രത്യേകിച്ച് കഴുത്തിൽ എല്ലാം നല്ലതായിട്ട് വലിയണ വരക്കും നമ്മളത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ മുട്ടയുടെ പാക്ക് ഇട്ടിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ശരിക്കും ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ശരിക്കൊന്ന് അബ്സോർബ് ആകണ വരക്കും ഇരിക്കണം. അപ്പോൾ ഇത് ഇപ്പം അതൊക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് വലിഞ്ഞ് നല്ല ഉണങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ അത് ഈ മുട്ടയൊക്കെ ലാസ്റ്റത്തെ നമ്മുടെ സ്റ്റെപ്പായിരുന്നു. അപ്പോൾ അതും ഒക്കെ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് ഇതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ പാക്കും ഈ മുട്ടയുടെ വെള്ളയും നമ്മൾ ഡെയിലി ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അപ്പം നമുക്ക് ആ സ്കിൻ നല്ലതായിട്ട് വലിയും. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആഴ്ചയിൽ ഇത് ഏഴാഴ്ച അടുപ്പിച്ച് ഇങ്ങനെ നമ്മൾ ഫേഷ്യൽ അത് ഫുൾ സ്റ്റെപ്പും ചെയ്യണം, ഒന്നും ഇതാക്കരുത്, മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാം ഏഴാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ആ ഞാൻ പറഞ്ഞില്ലേ തലമേളിലോട്ട് കാണിച്ചുള്ള എക്സസൈസ് അത് ചെയ്യണം. പിന്നെ അല്ലാണ്ടുള്ള ദിവസം നമ്മൾ ആ പാക്കിൽ നമ്മൾ കുറച്ച് വെച്ചിട്ടില്ലേ, കുറച്ച് അധികം അടിച്ച് വെച്ചിട്ടില്ലേ ക്യാരറ്റും ക്യാബേജും അതൊക്കെയുള്ള, അപ്പോൾ അത് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടയുടെ വൈറ്റും അത് നമുക്ക് മിക്ക ദിവസവും ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഫേഷ്യൽ മസ്റ്റായിട്ടും ഏഴാഴ്ച അടുപ്പിച്ച് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.